ഖത്തറിൽ വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിച്ചോളൂ, ഇല്ലെങ്കിൽ പണി കിട്ടും. ഡ്രൈവിംഗിനിടെ അശ്രദ്ധമായി ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചതിന് ഫൈൻ കുടുങ്ങിയവരാണോ നിങ്ങൾ? എങ്കിൽ അൻപത് ശതമാനം ഇളവോടെ പിഴയടച്ച് ഗതാഗത നിയമലംഘന കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ലാസ്റ്റ് ചാൻസ് ആണിത്. കഴിഞ്ഞ മെയ് മാസത്തിൽ ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിനു കീഴിലെ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് പ്രഖ്യാപിച്ച മൂന്ന് മാസത്തെ ഇളവുകാലം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് അവസാനിക്കുകയാണ്. ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്താൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവസരം. ജൂൺ ഒന്ന് മുതൽ മൂന്ന് മാസമായിരുന്നു കാലാവധി നിശ്ചയിച്ചിരുന്നത്. അതിൽ ഏറ്റവും സുപ്രധാനമായിരുന്നു വിവിധ ഗതാഗത നിയമലംഘനങ്ങൾക്ക് പിഴ ലഭിച്ചവർക്ക് പ്രഖ്യാപിച്ച ഇളവ്. ചുമത്തിയ പിഴ അൻപത് ശതമാനം ഇളവോടെ മൂന്ന് മാസത്തിനുള്ളിൽ അടച്ചു തീർത്ത് നിയമ നടപടികൾ ഒഴിവാക്കാനുള്ള അവസരമായാണ് ഇത് മുന്നോട്ട് വെച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടെ രേഖപ്പെടുത്തിയ നിയമലംഘനങ്ങൾക്കാണ് അൻപത് ശതമാനം ഇളവ് ലഭിക്കുന്നത്. സ്വദേശികൾ, താമസക്കാർ, ജി സി സി പൗരന്മാർ, സന്ദർശകർ തുടങ്ങി എല്ലാ വിഭാഗം വാഹന ഉടമകൾക്കും ഈ ഇളവ് ഉപയോഗപ്പെടുത്താമെന്ന് ആഭ്യന്തര മന്ത്രാലയം ഓർമ്മിപ്പിച്ചിരുന്നു. ട്രാഫിക് ഫൈനുകൾ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനകം അടച്ചു തീർത്തില്ലെങ്കിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ യാത്രാ വിലക്കായി മാറും. ഗതാഗത നിയമം ലംഘിച്ചതിന്റെ പേരിൽ പിഴയുള്ളവർ യാത്രയ്ക്ക് മുമ്പായി അടച്ചിരിക്കണമെന്നും പിഴ അടയ്ക്കാത്തവർക്ക് രാജ്യത്ത് നിന്നും പുറത്തേക്ക് യാത്ര പോകാൻ കഴിയില്ലെന്നും ഖത്തർ ആഭ്യന്തര മന്ത്രാലയം സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കി. കര, വ്യോമ, കടൽ മാർഗങ്ങളിലൂടെയൊന്നും ഇത്തരക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. ട്രാഫിക് പിഴ ഏത് സമയത്തും മെട്രാഷ് ആപ്പ് വഴിയും ഓൺലൈനായും അടയ്ക്കാവുന്നതാണ്.